പാടില്ല. നിസ്കാരത്തിന് ജുമാക്കും ജുമാഅത്തിനൊന്നും അവർ പോകാനേ പാടില്ല. കാരണം എന്താ? റിജാലുന്നാ ഖുർആൻ പറഞ്ഞത്. ഓ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. പരിശുദ്ധ ഖുർആനിൽ ആ റിജാലുൻ എന്ന ആയത്ത് ആദ്യം കേട്ടത് പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് റിജാലിന്റെ അർത്ഥം തിരിഞ്ഞില്ല അല്ലേ? ഈ ആയത്ത് ഇറങ്ങിയതിന്റെ ശേഷവും, ഈ ആയത്തുകളൊക്കെ നിങ്ങൾ ഈ പറയുന്ന ആയത്തുകളൊക്കെ ഇറങ്ങിയതിന്റെ ശേഷവും കുന്ന നിസാഉൽ മുഅ്മിനാതി യശ്ഹദുന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വലാത്തൽ ഫജ്രി മുതലഫിയാത്തിൻ ബിമറൂതിഹിന്ന വയൻഖലിബ്ന ഇലാ ബുയൂതിഹിന്ന ഹീന യഖ്ദീന الصലാ വലാ യഅരിഫുഹുന്ന അഹദുൻ മിനൽ ഗലസി. സത്യവിശ്വാസിനികളായ സ്ത്രീകൾ അവരതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പിന്നിൽ നിസ്കരിക്കാൻ വേണ്ടി അതാ റസൂലുള്ളാഹിയുടെ പള്ളിയിലേക്ക് അതാ സുബഹിക്ക് ജമാഅത്തിന് പങ്കെടുക്കാറുണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ ഈ പോകുന്ന പെണ്ണേതാണെന്ന് മനസ്സിലാകുക പോലും ചെയ്യാത്തത്ര ഇരുട്ടുള്ള നേരത്ത് അവര് പള്ളിയിൽ വന്നുപോയി. ഹദീസിലുള്ളതല്ലേ ഇത്? സലഫികൾ കെട്ടിയുണ്ടാക്കിയതാണോ? അപ്പൊ ആ സ്വഹാബ സ്ത്രീകൾക്കും നമ്മളെ ഉമ്മമാർക്കൊന്നും റിജാലിന്റെ അർത്ഥം തിരിഞ്ഞില്ല. ഇവർക്കാ തിരിഞ്ഞത്, ഇവർക്ക് തിരിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തംനഉ ഇമാ അല്ലാ മസാജിദല്ലാ, പള്ളി തടയരുത്. അള്ളാന്റെ റസൂലിന് റിജാലിന്റെ അർത്ഥം തിരിഞ്ഞില്ലയല്ലേ? നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളോട് പള്ളിയിലേക്ക് അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അനുവാദം കൊടുക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാന്റെ റസൂലിന് നിങ്ങൾക്ക് തിരിഞ്ഞതുപോലെ റിജാലുൻ എന്നതിന്റെ അർത്ഥം തിരിഞ്ഞില്ല അല്ലേ? ഇനി ഖുർആൻ മുഴുവനും ഇറങ്ങിത്തീർന്നിട്ടല്ലേ അള്ളാന്റെ റസൂൽ വഫാത്തായത്? ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ടും നമ്മുടെ ഉമ്മമാര്, നമ്മുടെ ഉമ്മമാരെന്ന് പറഞ്ഞാൽ പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാര്യമാര്, അവരല്ലേ സത്യവിശ്വാസികളുടെ ഉമ്മമാര്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ ആ വനിതകൾ നേതാക്കളതാ. സുമ്മ തകഫാ സുവാജുഹു മിൻ ബഅദിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ മരണം വരെ റമദാനിന്റെ അവസാനത്തെ പത്തിൽ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. സുമ്മ തകഫാ സുവാജുഹു മിൻ ബഅദിഹി, റസൂലുള്ളാഹിയുടെ വഫാത്തിന്റെ ശേഷം അവിടുത്തെ ഭാര്യമാര് ഇഅ്തികാഫിരുന്നു. നമ്മളെ ഉമ്മമാർക്ക് ഇവർക്ക് മനസ്സിലായ ആയത്ത് മനസ്സിലായില്ല. നമ്മുടെ ഉമ്മമാർക്ക് റിജാലിന്റെ അർത്ഥം തിരിഞ്ഞില്ല. ഇവർക്ക് നാല് മുസ്ലിയാക്കന്മാർക്കാണ് റിജാലിന്റെ അർത്ഥവും മൈനയും പിടികിട്ടിയത്. വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടേ.
ഞങ്ങളുടെ നേതാക്കന്മാര് ഞങ്ങളുടെ നേതാക്കന്മാർക്ക് തിരിയാത്തത്, സ്വഹാബത്തിന് തിരിയാത്തത്, അതാ സ്വഹാബ വനിതകൾക്ക് മനസ്സിലാകാത്തത് നിങ്ങൾക്ക് മനസ്സിലായെന്നോ? അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പ്ലീസ് സമ്മതിക്കുക, ഞങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനിയോ ഇതൊക്കെ കഴിഞ്ഞു, ഇവരുടെയൊക്കെ കാലശേഷം അതാ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യം ഭരിക്കുന്ന കാലത്ത് അതാ സ്വന്തം വിവാഹം ചെയ്ത ഭാര്യയായ ആതിക റളിയല്ലാഹു അൻഹാ, ആതിക റളിയല്ലാഹു അൻഹ സ്വഹാബ വനിതയാണ്. ആ സ്വഹാബ വനിത ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ്. ആ ഉമ്മ ആതിക ഉമ്മ പള്ളിയിലേക്കതാ ജമാഅത്തിന് പുറപ്പെട്ടിരുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം വരെ തടഞ്ഞിട്ടില്ല, മരണം വരെ തടഞ്ഞിട്ടില്ല. എന്താണ് അതിന് തെളിവ്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അതാ മദീനത്തെ പള്ളിയിലെ മിഹ്റാബിൽ കുത്തേച്ചിട്ടല്ലേ മരണപ്പെട്ടത്. ഒരു സുബഹിയുടെ ജമാഅത്തിന് സയ്യിദുനാ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇമാമത്ത് നിൽക്കുന്ന നേരത്ത് അതാ ശത്രു വന്ന് കുത്തി മലർത്തിയതല്ലേ. ആ കുത്തുകൊണ്ട് പള്ളിയിൽ വീണ നേരത്ത് ഓടിക്കൂടിയവരുടെ കൂട്ടത്തിൽ മഹദിയായ ആതിക ഉമ്മ പള്ളിയിലുണ്ടായിരുന്നു. അവര് പുറത്തുനിന്ന് ബഹളം കേട്ടിട്ട് ഓടി വന്നതല്ല മുസ്ലിയാക്കന്മാരെ, അവര് പള്ളിയിൽ ജമാഅത്തിന് വന്നതായിരുന്നു. കിതാബിലില്ലേ ഇത്? കിതാബിലില്ലേ? ആതിക ബീവിക്ക് മനസ്സിലാകാത്തൊരായത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അതാ ഉമറു ഫിൽ ജന്ന, ഉമർ സ്വർഗത്തിലാണെന്ന് നമ്മുടെ നേതാവിന്റെ നാക്കുകൊണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള നമ്മുടെ നേതാവായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവെന്നും അവരുടെ ഭാര്യയായ ആതിക ഉമ്മ ബീവിക്കുമെന്നും തിരിയാത്തൊരായത്തും റിജാലുമൊക്കെ നിങ്ങൾക്ക് കിട്ടിയെന്നോ സലഫികൾക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. വിനയത്തോട് പറയാണ്, വിനയത്തോടെ പറയാണ്. എന്നിട്ട് അവർക്കൊന്നും മനസ്സിലാകാത്തൊരായത്ത് ഈ പെണ്ണ് പള്ളി പോയി കൂടാ, ഹറാമാണ് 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 ഹറാമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം, എന്തിനാണ് അതിന്റെ പേരിൽ കോടതി കയറുന്നത്? എന്തിനാണ് അതിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുന്നത്? പുരുഷനെ പോലെ പെണ്ണിന് നിർബന്ധമല്ല. പെണ്ണും പോയാൽ കൂലി കിട്ടും, അവളും പോയാൽ അനുവദനീയമാണ്. ഇതല്ലേ സലഫികളും പറയുന്നത്. അതേ അവസരത്തിൽ പ്രകൃതിപരമായ ഒരുപാട് തടസ്സങ്ങൾ അവർക്കുള്ളതുകൊണ്ട് പുരുഷനെ പോലെ അവർക്കല്ല വാജിബാക്കിയിട്ടില്ല, ഫർളാക്കിയിട്ടില്ല, നിർബന്ധമാക്കിയിട്ടില്ല. ഇനി നോക്കൂ നിങ്ങൾ, അതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അവിടുന്ന് നടത്തിയ ഏതെങ്കിലും ഒരു ഖുതുബ പള്ളിയിൽ വന്ന ശ്രോതാക്കൾക്ക് മനസ്സിലാകാതെ പോയിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖുതുബയിൽ അവിടുന്ന് അതാ കാന യഖറഉൽ ഖുർആൻ, ഖുർആൻ ഓതിക്കൊണ്ടതാ വയുദക്കിറുന്നാസ്, ആളുകൾക്ക് ഉത്ബോധനം കൊടുക്കാറുണ്ടായിരുന്നു. ഖുർആനോദി ഉത്ബോധനം കൊടുക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖുതുബ തിരിയാത്ത ആളുകൾ ഉണ്ടായിരുന്നുവോ? ഇല്ല. ആ അവസരത്തിൽ പോലും അതാ പള്ളിയിലേക്ക് ഒരാൾ വന്നിട്ട് എന്തെങ്കിലും ഒരു ചെറിയ സുന്നത്തിന് വിരുദ്ധമായ കാര്യം കണ്ടാൽ പോലും മിമ്പറിൽ വെച്ച് ചോദ്യം ചെയ്യുന്നു. അതാ നിങ്ങൾ കേട്ടിട്ടില്ലേ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുന്ന, ഖുതുബ ഓത്തല്ല, ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുന്ന നേരത്തതാ സുലൈഖുനൽ ഗത്ഫാനി പള്ളിയിൽ വന്ന് ഇരിക്കുന്ന നേരം യാ സുലൈക്കേ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന തിരുമൊഴിയുണ്ട്. നബിതങ്ങൾ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കെ മദീനത്തെ പള്ളിയിലേക്ക് സുലൈഖ് റളിയല്ലാഹു തആല അൻഹു കയറി വന്നിട്ട് പള്ളിയിൽ കയറിയാൽ അതിന്റെ മര്യാദയിൽപ്പെട്ടതാണ് രണ്ട് റക്അത്ത് തഹിയ്യത്ത് നിസ്കരിച്ചിട്ടേ ഇരിക്കാവോ. ആ നിസ്കാരം നിർവഹിക്കാതെ സുലൈഖ് റളിയല്ലാഹു അൻഹു ഇരുന്നപ്പോ അല്ലാഹുവിന്റെ റസൂല് മിമ്പറിൽ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. യാ സുലൈഖേ, നീ നിസ്കരിച്ചിട്ടുണ്ടോ? ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഖും ഫർക റകഅതൈനി ഖഫീഫതൈൻ, എഴുന്നേൽക്കോ, രണ്ട് റക്അത്ത് നിസ്കരിക്കോ. ശ്രോതാവിനോടതാ ഒരു സുന്നത്തിന് വിരുദ്ധമായ കാര്യം കണ്ടപ്പോ മിമ്പറിൽ വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം കൊടുക്കുന്നു. ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖുത്ബ. അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരുന്നു. ഏത് ഭാഷയായാലും ജനങ്ങൾക്ക് മനസ്സിലാകലാണ് പ്രശ്നം. കാരണം വെള്ളിയാഴ്ച ജനങ്ങൾ അതാ കച്ചവടക്കാരൻ കച്ചവടം അവസാനിപ്പിക്കണം, വിദ്യാർത്ഥി അവന്റെ പഠനം നിർത്തിവെക്കണം, അധ്യാപകൻ അവന്റെ അധ്യാപനം നിർത്തിവെക്കണം, വ്യവസായി വ്യവസായ സ്ഥാപനം അടച്ചുപൂട്ടണം, കച്ചവടക്കാരൻ അവന്റെ ഷോപ്പ് ഷട്ടർ താഴ്ത്തണം, അവനത് അടച്ചുപൂട്ടണം. എല്ലാ തൊഴിലാളികളും അവരുടെ തൊഴിൽ നിർത്തിവെച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്നത് ഖതീബിന്റെ ഈണം കേൾക്കാനല്ല, ദീന് പഠിക്കാനാണ്. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രീതിയെങ്കിൽ, അതാണ് ഇസ്ലാമിന്റെ രീതിയെങ്കിൽ, അത് നടത്തുന്നതിന്റെ പേരിൽ അതാ അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ നടത്തുന്ന പള്ളികളിലേക്ക് ജുമാക്ക് പോകുന്നതിനേക്കാൾ നല്ലത് അങ്ങാടിയിൽ ബീഡിയും വലിച്ച് തണ്ടലാണെന്ന് എഴുതിവിടാൻ മാത്രം വിവരക്കേടുള്ള ഒരു കൗമായി പോയല്ലോ. സഹതപിക്കുകയല്ലാതെ എന്തു ചെയ്യും? അള്ളാഹു എല്ലാവർക്കും ഹിദായത്തിന്റെ വെളിച്ചം നൽകുമാറാകട്ടെ. ഓ പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ സമുദായത്തിന്റെ ആദ്യകാലക്കാര് അവര് വിശ്വസിച്ച വിശ്വാസം പോലെ, അവര് കർമ്മങ്ങൾ നടത്തിയതുപോലെയുള്ള കർമ്മങ്ങളും അവരുടെ സ്വഭാവങ്ങളും അവരുടെ സംസ്കാരങ്ങളും കൊണ്ടല്ലാതെ ഇസ്ലാമിൽ നന്നാകൂല.
സ്വഹാബത്ത് മുഴുവനും അള്ളാഹിനെ ഭയപ്പെട്ടവരാണ്. അവര് മദ്യപിച്ചവരല്ല, അവര് വ്യഭിചരിച്ചവരല്ല, അവര് തോന്നിവാസം കണ്ട് ആസ്വദിച്ചവരല്ല. ഞാൻ എന്റെ പ്രിയപ്പെട്ട യുവതീ യുവാക്കളോട്, ചെറുപ്പക്കാരോട്, എല്ലാവരോടും പറയുന്നു, നമ്മുടെ ഏറ്റവും വിലപ്പെട്ട സമയ നിമിഷങ്ങളാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട സമയമാണ് അവന്റെ യൗവനും അവന്റെ യുവത്വവും. നാളെ മഹ്ശറിലെത്തിക്കഴിഞ്ഞാൽ ഈ പ്രായത്തെ സംബന്ധിച്ച് പ്രത്യേകം ചോദ്യമുണ്ട്. അതാ നാളെ മഹ്ശറിലെത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ അർശിന്റെ അവന്റെ തണൽ വിരിച്ചു കൊടുക്കുന്ന ചില മഹാന്മാരെ പുന്നാര നേതാവ് നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ടാമതാരാണെന്നോ, വശാബുൻ നശഅ ഫീ ഇബാദത്തി റബ്ബിഹി, തന്റെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ഇബാദത്തുകൾ അനുഷ്ഠിച്ചുകൊണ്ട് അതാ യുവത്വം ചെലവഴിച്ച യുവാക്കൾക്ക് നാളെ മഹ്ശറിൽ തണലുണ്ട് കേട്ടോ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ മുസ്ലിമീങ്ങളോടും പറയട്ടെ, ഈ കണ്ണുകൾ കൊണ്ട് ഹറാമ് കാണണ്ട, സിനിമ വേണ്ട, സീരിയല് വേണ്ട, ഇക്കാതുകൊണ്ട് സംഗീതം വേണ്ട, മ്യൂസിക് വേണ്ട, ഒരു ഫിലിമും കാണണ്ട. അതാ ചെറുപ്പക്കാരെ, ഭാര്യ ഭർത്താക്കന്മാര് അവരുടെ കിടപ്പറകളിൽ പങ്കിടുന്ന സ്വകാര്യ നിമിഷങ്ങളെപ്പോലും അതാ സീഡികളിലാക്കിയിട്ട് ആസ്വദിപ്പിക്കുന്ന ചെകുത്താന്മാരില്ലേ? പെട്ടുപോകരുത് ഉമ്മമാരെ. നമ്മുടെ മക്കളതിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരും ആലോചിക്കണം, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരും ആലോചിക്കണം. നമുക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പടച്ചവന് ഭയം വേണം. ഇന്നതാ ആരും കാണാതെ തെറ്റ് ചെയ്യാൻ സൗകര്യമുള്ള ലോകമാണ്, എന്തും കണ്ടാസ്വദിക്കുവാൻ തരപ്പെടുന്ന ലോകമാണ്. അള്ളാനെ പേടി വേണം. ഞാൻ കഴിഞ്ഞ എന്റെ പ്രസംഗത്തിലെ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേ, അള്ളാനെ ശരിക്ക് മനസ്സിലാക്കിക്കോ. അള്ളയെല്ലാം കാണുന്നുണ്ട് കേട്ടോ, അള്ളയെല്ലാം അറിയുന്നുണ്ട് കേട്ടോ, അള്ളയെല്ലാം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അള്ളാനെ അവന്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞുകൊണ്ട് ഒന്നും നമുക്ക് ചെയ്യാനാവില്ല കേട്ടോ. യഅലമു ഖായിനത്തൽ അഅ്യുനി, കണ്ണുകളുടെ കട്ടുനോട്ടം അവൻ അറിയുന്നവനാണ്. വമാ തുഖ്ഫിസ് സുദൂർ, ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള വിചാര വികാരങ്ങൾ വരെ റഹ്മാനായ റബ്ബ് അറിയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉമ്മ കാണുന്നില്ലെങ്കിലും ഉപ്പ കാണുന്നില്ലെങ്കിലും അയൽക്കാരറിയുന്നില്ലെങ്കിലും ജ്യേഷ്ഠാനുജന്മാരറിയുന്നില്ലെങ്കിലും ഭാര്യ അറിയുന്നില്ലെങ്കിലും ഭർത്താവ് അറിയുന്നില്ലെങ്കിലും അല്ലാഹു അലീമും ബിമാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും അള്ളാഹ് അറിയുന്നുണ്ട് കേട്ടോ. അള്ളാഹ് ഒന്നിൽ നിന്നും അശ്രദ്ധനല്ല കേട്ടോ. ആ ബോധം നമുക്ക് വേണേ. ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോഴും കമ്പ്യൂട്ടറിന്റെ ലോകത്തേക്കതാ ഓരോ രൂപത്തിലുള്ള പ്രത്യേകമായ ലോകത്തേക്ക് അവനവന്റെ സ്വകാര്യ റൂമുകളിലിരുന്ന് സർഫ് നടത്തി മുന്നോട്ട് പോകുമ്പോഴും മൊബൈലിൽ ചാറ്റ് ചെയ്യുമ്പോഴും മൊബൈലിൽ മെസ്സേജ് വിടുമ്പോഴും സംസാരിക്കുമ്പോഴും മിസ് കോൾ കിട്ടുമ്പോഴും വിടുമ്പോഴും മെസ്സേജ് വിടുമ്പോഴും ഒക്കെ ശ്രദ്ധിച്ചോ, എല്ലാം രേഖപ്പെടുത്തുന്ന നാഥനുണ്ട്.
ഇതിനൊക്കെ കണക്ക് പറയണം, ഇതിനൊക്കെ കണക്ക് പറയണം. വിവാഹത്തോടനുബന്ധിച്ച് ധൂർത്ത് നടത്തുന്ന മുതലാളിമാരുണ്ട്. പണമുണ്ടെന്ന് വിചാരിച്ച് എന്തും ചെയ്യാനാണോ? അള്ള തന്ന മുതൽ ധൂർത്തടിക്കാനാണോ? അള്ള തന്ന മുതൽ കരിമരുന്ന് പൊട്ടിക്കാനാണോ? അള്ള തന്ന മുതൽ ഡാൻസും പാട്ടും കൂത്തും നടത്താനാണോ? അള്ള തന്ന മുതൽ കൊണ്ട് ശരീരം പുറത്ത് കാണിച്ച് നടക്കാനാണോ? പെങ്ങളെ, ഈ ശരീരത്തിന്റെ സൗന്ദര്യം നീ ആർക്കാ പ്രകടിപ്പിക്കേണ്ടത്? നിന്റെ ഭർത്താവിന്റെ മുമ്പിലല്ലേ? ഈ സുന്ദരമായ ശരീരം അതാ ഇന്ന് നീ എങ്ങാനും ജീവൻ നശിച്ച് മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ അതാ മണിക്കൂറുകളും ദിവസങ്ങളും പിന്നിടുമ്പോ പൊട്ടി നാറിയില്ലേ? മുട്ടകെട്ട് നാറും പോലെ രണ്ട് കണ്ണുമതാ രണ്ട് കണ്ണും പൊട്ടി കവളിലേക്കൊഴുകിയില്ലേ? ശരീരത്തിൽ പുഴുക്കൾ അരിച്ചില്ലേ? ആരുണ്ട് നമുക്ക് തുണയായിട്ട് നമ്മുടെ ഖബറിൽ? നമ്മെ പ്രോത്സാഹിപ്പിച്ച കൂട്ടുകാരുണ്ടാകുമോ? നമ്മുടെ ചങ്ങാതിമാരുണ്ടാകുമോ? ചങ്ങാതിച്ചിമാരുണ്ടാകുമോ? ആരുണ്ട് നമുക്ക് തുണ? പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഖബറിൽ നമ്മുടെ അമലല്ലാതെ ആരാണ് തുണയുണ്ടാവുക? അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചോളണം. നമ്മുടെ വീടുകളിൽ മാലപ്പാട്ടുകളും മൗലിദുകളും സിനിമാ പാട്ടുകളുമല്ല വേണ്ടത്. ഖുർആനിന്റെ ശബ്ദം ഉയരട്ടെ. പരിശുദ്ധ ഖുർആൻ ഓതുന്ന വീടുകളിൽ ശൈത്താന് പ്രവേശനമില്ല. പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ആയത്തുൽ കുർസി ഓതാറില്ലേ? അതാ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തുകൾ ആമന റസൂൽ ഓതി കിടക്കാറില്ലേ? സൂറത്ത് അതാ ഇഖ്ലാസും ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അതുപോലെ തന്നെ സൂറത്തുൻ നാസ് ഓതാറില്ലേ? ഇസ്ലാം അനുവദിച്ചു തന്ന ദിക്റുകളും ദുആകളും എത്രയാണ്, മന്ത്രങ്ങൾ എത്രയാണ്, എത്രയോ മന്ത്രങ്ങളെന്ന് പറഞ്ഞിട്ട് അതാ പൊട്ടത്തരങ്ങൾ ചിലർ മന്ത്രങ്ങൾ ഉണ്ടാക്കുകയാണ്. പലരുടെയും വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടുള്ള മന്ത്രങ്ങളാണ്. എന്നാൽ രോഗം നമുക്ക് വന്നു കഴിഞ്ഞാൽ വേദനയുള്ള ശരീരത്തിന്റെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് ഉമ്മമാരെ, മക്കൾക്ക് രോഗം വന്നാലും നമുക്ക് രോഗം വന്നാലും ഭർത്താക്കന്മാർക്ക് രോഗം വന്നാലും ആർക്ക് വന്നാലും എല്ലാവർക്കും ചെയ്യാൻ കഴിയില്ലേ? വേദന വന്ന ഭാഗത്ത് കൈവച്ചുകൊണ്ട് ബിസ്മില്ലാ ഒരു മൂന്ന് തവണ ചൊല്ലിക്കോ. പിന്നെയോ റബ്ബിനോട് തേടിക്കോ. എന്താ ചോദിക്കേണ്ടത്? റബ്ബിനോട് എന്താണ് ചോദിക്കേണ്ടത്? അല്ലാഹുവേ, അള്ളാന്റെ ഖുദ്റത്തും